ചെറുവത്തൂർ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി പുതുമയുടെ പ്രവർത്തനോദ്ഘാടനം കൊടക്കാട് ജി ഡബ്ല്യു യു പി സ്കൂളിൽ നടന്നു. എഴുത്തുകാരൻ പി വി ഷാജികുമാർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, Kasaragod.
Kodakkad G W U P സ്കൂളിൽ നടന്ന ചെറുവത്തൂർ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി പുതുമയുടെ പ്രവർത്തനോദ്ഘാടനം എഴുത്തുകാരൻ പി വി ഷാജികുമാർ നിർവഹിച്ചു.
വായിക്കുമ്പോൾ നമുക്ക് ഒരേ സമയം തന്നെ ഏഹ്, ഏഹ്, പാഞ്ചാലിയായിട്ടും മാറാൻ പറ്റും, കുന്തിയായിട്ടും മാറാൻ പറ്റും, ഗാന്ധാരിയായിട്ടും മാറാൻ പറ്റും, ഭീമനാവാം, യുധിഷ്ഠിരനാവാം, അർജുനാവാം, ഹസ്തിനാപുരത്തിലേക്ക് യാത്ര ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് ജീവിതങ്ങളിലൂടെ യാത്ര ചെയ്യാനുള്ള ഒരു ഒരു സ്പേസ് ഉണ്ടാക്കുന്നതാണ്, ഒരു ഇടമുണ്ടാക്കുന്നതാണ് നല്ല പുസ്തകങ്ങൾ. അത് നമ്മളെ നമ്മൾ പോലും അറിയാതെ നല്ല മനുഷ്യരാക്കി മാറ്റും. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് പ- പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം.
P T A president M Suresh Kumar അധ്യക്ഷത വഹിച്ചു. വിദ്യാരംഗം വിശദീകരണം എ ഇ ഒ രമേശൻ പുന്നത്തിരിയൻ നിർവഹിച്ചു. M Sunilkumar, V Ajitha, K Dileep Kumar, N K Jayadeep തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് കൊടക്കാട് ജി ഡബ്ല്യു യു പി സ്കൂളിലെ കനവോരൻ ലൈബ്രറിയും വിദ്യാരംഗം കലാസാഹിത്യവേദിയും നേതൃത്വം നൽകിയ മഴ പ്രമേയമാക്കിയുള്ള രചനകൾ ചേർത്ത് വെച്ച പുസ്തകം മിഥുനം മധുരം പ്രകാശനം ചെയ്തു. അനീഷ് വെങ്ങാട്ട് സ്വാഗതവും വി സി റീന നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.